പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ദിവസം പ്രതി രൂക്ഷമാവുകയാണ്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുന്നുമുണ്ട്. എന്നാൽ ഇതിന്റെ അവസാനം എന്താകും എന്നും യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണോ രാജ്യം നീങ്ങുന്നത് എന്നും ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇന്ത്യക്ക് പിന്തുണയുമായി അമേരിക്കയും ഇസ്രായേലും റഷ്യയും രംഗത്തുള്ളപ്പോൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത് തുർക്കിയും ചൈനയുമാണ്. ഇവരുടെയൊക്കെ സ്നേഹം ആയുധ വ്യാപാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇരു രാജ്യങ്ങളുടെയും ആയുധം എത്രത്തോളം ഉപയോഗിച്ചു തീരുന്നുവോ അതിനനുസരിച്ച് ആയുധ വ്യാപാരം ഈ രാജ്യങ്ങൾക്ക് നടത്തുവാൻ കഴിയും. പക്ഷേ പാകിസ്ഥാൻ അവരുടെ ഭീകരരെ സംരക്ഷിക്കാനാണ് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതാണ് വസ്തുത. തുർക്കി നിർമ്മിത ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യയിലെ ജനവാസ മേഖലയിലേക്ക് അയക്കുന്നത്. നമ്മുടെ കരസേന അവയെല്ലാം ആകാശത്തിൽ വെച്ച് തന്നെ തകർക്കുന്നുണ്ട്. എന്നാൽ ഈ ഡ്രോണുകൾ തകർക്കാൻ ഉപയോഗിക്കുന്ന ഓരോ പ്രതിരോധ മിസൈലിനും ലക്ഷങ്ങൾ വിലയുള്ളതാണ്. നമ്മുടെ രാജ്യത്തിന് സുരക്ഷയൊരുക്കാനുള്ള ആയുധങ്ങൾ സേനയുടെ പക്കൽ കരുതൽ ശേഖരമായി ഉണ്ടെങ്കിലും കരുതൽ ശേഖരത്തിൽ ഉണ്ടാകുന്ന കുറവുകൾ നികത്തേണ്ടതായി വരും. നമ്മുടെ രാജ്യത്ത് വികസനങ്ങൾ നടത്തേണ്ടിയ സമ്പത്താണ് അതിനായി ചെലവാകുന്നത്. വികസിത ഭാരതം എന്ന സ്വപ്നം കയ്യെത്തും ദൂരത്തു നിന്ന് സംഘർഷത്തിന്റെ ഓരോ ദിനങ്ങളും അകറ്റി മാറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നാൽ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാകുന്നത്. കണക്കുകൾ പ്രകാരം ഒരു ദിവസത്തെ യുദ്ധത്തിന് ഇന്ത്യക്ക് 1460 കോടി മുതൽ 5000 കോടി രൂപയെങ്കിലും ചിലവാക്കേണ്ടി വരും. സംഘർഷത്തിന്റെ തോത്, രാജ്യത്തിന്റെ സ്ഥാനം, രാജ്യങ്ങളുടെ പിന്തുണ തുടങ്ങിയ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് യുദ്ധ ചെലവ് നിർണ്ണയിക്കുന്നത്. ദീർഘകാല യുദ്ധത്തിലേക്കാണ് കടക്കുന്നതെങ്കിൽ ഈ കണക്കിലും മാറ്റം വരാം. കാർഗിൽ യുദ്ധത്തിൽ പ്രതിദിനം ഇന്ത്യ ചെലവാക്കിയത് 1400 കോടി രൂപയാണ്. അതേസമയം പാകിസ്ഥാന് ചെലവായത് 370 കോടി രൂപയും. സൈനിക ചെലവിലേക്കായി ഈ ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത് 6.21 ലക്ഷം കോടി രൂപയാണ്. GDPയുടെ 2% താഴെയാണിത്. അതിനാൽ യുദ്ധം ആരംഭിച്ചാൽ ജനങ്ങൾക്ക് മേലെ യുദ്ധകാല സെസ് സാധ്യത വർദ്ധിക്കും. കൂടാതെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നാൽ ഓഹരി വിപണിയിലും വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യുദ്ധത്തിന്റെ സാമ്പത്തിക ചെലവുകൾ പല രീതിയിൽ തരം തിരിക്കാവുന്നതാണ്. സൈനിക ചെലവുകളാണ് ആദ്യത്തേത്. യുദ്ധത്തിന് വേണ്ട ആയുധങ്ങൾ, റോക്കറ്റ്, വിമാനങ്ങൾ, പെട്രോൾ, യൂണിഫോം, ഭക്ഷണം എന്നിവയുടെ ചെലവ് വളരെ വലുതാണ്. കൂടാതെ യുദ്ധം നശിപ്പിക്കുന്ന കെട്ടിടങ്ങൾ, റോഡുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവ വീണ്ടും പണിയേണ്ടതായി വരും. ഇതിന് വലിയ തുക ആവശ്യമാണ്. ഒട്ടനവധി പണം യുദ്ധത്തിൽ ചെലവാകുന്നതിനാൽ ആരോഗ്യ, വിദ്യാഭ്യാസ, കുടിവെള്ളം പോലുള്ള ജനപക്ഷ സേവനങ്ങൾക്ക് പണം കുറയുന്നു. യുദ്ധം ആരംഭിച്ചാൽ രാജ്യാന്തര വ്യാപാരം തടസ്സപ്പെടുകയും സാമ്പത്തിക ബന്ധങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യാം. വിദേശ നിക്ഷേപകരും ആഭ്യന്തര വ്യവസായികളും പിന്മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതെല്ലാം ഒരു രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയെ വലിയ തോതിൽ ബാധിക്കും. അതുകൊണ്ട് നിലവിലെ സംഘർഷം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം.